ഹായ് ഫ്രണ്ട്സ്, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് ഇന്ന് കൊച്ചിയിൽ മട്ടാഞ്ചേരി കേട്ടോ. നമ്മളിവിടെ ടി വി എസിൻ്റെ ഒരു ചെറിയ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ മൂപ്പരെ വർക്ക്ഷോപ്പ് ഒന്ന് കാണണം എന്നുള്ള ഉദ്ദേശത്തിൽ വന്നാണ് കേട്ടോ. വന്നപ്പോൾ നമ്മൾ വിചാരിച്ച ഞാൻ വിചാരിച്ച മാതിരി ഒന്നല്ല, ഭയങ്കര ഗെറ്റപ്പാണ് കേട്ടോ ഇവിടുത്തെ സർവീസ് കാര്യങ്ങളൊക്കെ. എന്താ എന്നിരുന്നാലും നമുക്ക് നൗഷാദ് കാക്കിയായിട്ടൊരു രണ്ട് മിനിറ്റ് വർത്താനം പറയാൻ പറ്റുമോ, അല്ലെ സംസാരിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ.
പുതിയ ഓട്ടോകളുടെ റിവ്യൂയും പഴയവയുടെ യൂസർ റിവ്യൂയും എല്ലാം അറിയാൻ Kozhikoden rickshaw എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ നമ്മൾ ഉള്ളത് കൊച്ചിയിൽ മട്ടാഞ്ചേരി കേട്ടോ. ഇതൊക്കെ നൗഷാദ് ഖാൻ്റെ അടുത്തേക്ക് ബോഡി പണിക്ക് വന്ന വണ്ടികളാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ സ്റ്റൈല്, ഇവിടെ ഒരു ഗ്ലാസ് വെക്കുന്ന വർക്കുകളാണ് കേട്ടോ ഇവിടെ ഇവിടുത്തെ സ്റ്റൈല്. അവിടേക്കൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം. മുകളിലായിക്കണ നമുക്ക് കാരേജൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി തകിടിലാണ് കേട്ടോ. ഈ മൂന്ന് എം എൻ ജപ്പാൻ ഷീറ്റാണ് മൂപ്പര് സാധാരണ ഉപയോഗിക്കൽ കേട്ടോ. നമ്മളവിടെ ജപ്പാനല്ല, ജെ ആർ ബിയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ, എനിക്ക് കറക്റ്റ് ഒരു ഓർമ്മയില്ല. അപ്പോൾ അതുപോലെ ഇത് മൂപ്പരെ പണിയിൽ പെട്ടൊരു വണ്ടിയാണ് കേട്ടോ. അതേമാതിരി ഈ ഇവിടെ നിൽക്കുന്ന ഒരു ഒരുപാട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടി ഉണ്ട് കേട്ടോ. ഇത് മൂപ്പരെ പണിയിൽ പെട്ടതിനാണ്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ കുറേ സെറ്റപ്പുകളുണ്ട് കേട്ടോ. ചെറിയ കാര്യങ്ങളൊന്നുമില്ല, ഒരു കുറച്ച് നല്ലോണം തന്നെ ക്യാഷ് കെട്ടിയൊരു വണ്ടിയാണ് കേട്ടോ. അതുപോലെ നേരെ നിൽക്കുന്ന ഓപ്പോസിറ്റ് ആ ഭാഗത്തുണ്ട്. അതുപോലെ നമ്മൾ ഇവിടുന്ന് മലപ്പുറത്തുനിന്ന് വന്ന വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് നിൽക്കണ ഈ കുറേ വണ്ടികൾ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പ് ഇതാണ് കേട്ടോ. വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അവിടെ നൗഷാദ് പണിയിലാണ്. എന്നിരുന്നാലും നമുക്ക് രണ്ടിട്ട് സംസാരിക്കാൻ പറ്റുമെന്ന് നോക്കണം. അതുപോലെ ഇവിടെ തന്നെ അപ്പോൾസ്റ്ററി വർക്ക്, പെയിൻറ്റിങ്, ഒരു വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അതിൻ്റെ എല്ലാ വർക്കുകളും ഇവർ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതും ഇതുപോലെ ഒരു പണിയെടുത്ത വണ്ടിയാണ്. ഇത് നമ്മളെ ആപ്പിൻ്റെ പുതിയ ക്ലാസിക്കാണ്. ഒന്ന് ജസ്റ്റ് നമ്മൾ തുറന്നു നോക്കാം. പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതൊന്നും കഴിഞ്ഞില്ല. പക്ഷേ ഇതിനൊക്കെ നമ്മളൊരു വിരലോട്ട് തൊടുമ്പോൾ തന്നെ ഇത് ഓപ്പൺ ആകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റേതാകുമ്പോൾ നമ്മൾ കുറേ ആക്കണം ഉണ്ടല്ലോ, അടഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വിരലോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പോരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ ഇതും നമ്മൾ പുറത്ത് കണ്ട അതേമാതിരിയുള്ള വർക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതിങ്ങനെ ക്ലാസിക് ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ ക്ലാസിക് തന്നെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നത്. അതുപോലെ സി എൻ ജി വണ്ടികൾ, അതുപോലെ കുറേ വെൽഡിങ് സ്റ്റാഫ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നൗഷാദ് കാക്കിയായിട്ട് ഒരു രണ്ട് മിനിറ്റ് വർത്താനം പറയാൻ പറ്റുമോ എന്നൊക്കെ സംസാരിക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം കേട്ടോ. അതുപോലെ നമ്മളിവിടെ വന്നപ്പോൾ മലപ്പുറത്തുനിന്ന് വന്നൊരു വണ്ടി ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇരിക്കണ ഈ കാണുന്നത് ഒരു അടിപൊളി പണിയാട്ടോ, ചെറിയ പണികളൊന്നുമില്ല. അതുപോലെ ഇരിക്കണ നമ്മൾ ബാക്കിലൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് കൈപ്പണി തന്നെയാണ് കേട്ടോ വന്നത്. മുന്നിൽ ഡോറ്, ബാക്കിൽ ഡോറ്, അതുപോലെ ഇവിടെ സീറ്റിനൊക്കെ എന്തൊക്കെ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇനി വർക്ക് വരുന്നതാണ് കേട്ടോ. അതുപോലെ ഇവിടെയും ഡോറാണ് കേട്ടോ. രണ്ട് ഭാഗം ഗ്ലാസ് വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിന് ചെയ്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ മലപ്പുറത്തുനിന്ന് വന്ന വണ്ടിയാണ് കേട്ടോ. അതായത് മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് പറയുമ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കല്ലോ. നൗഷാദ്ഖാന്റെ വർക്ക്ഷോപ്പിന് തൊട്ടടുത്ത് തന്നെ അവരെ തന്നെ ഒരു ഗോഡൗൺ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട് നിലവിൽ. വണ്ടിൻ്റെ ഒക്കെ അതുപോലെ നമ്മളെ ഡാഷ്ബോർഡൊക്കെ ഇതൊക്കെ ഫുള്ള് ക്ലാസിക്കിൻ്റെതാണ്. അത് എനിക്ക് തോന്നുന്നു അവിടെ പണിക്ക് വന്ന വണ്ടീൻ്റെ ആണ് കേട്ടോ. അതുപോലെ അപ്പുറത്ത് ഗ്ലാസ്, പിന്നെ നമ്മുടെ സീറ്റ്, ഇത് നമുക്ക് ചൂട് ചൂടടിക്കാക്കാനല്ലേ ഇതിൻ്റെ മുകളിലുള്ള സീറ്റ് അല്ലേ? ഓക്കെ. പിന്നെ കുറേ കുറച്ച് അത്യാവശ്യം ആക്സസറി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ ഈ ബോഡി സംബന്ധം. ആ, അതുപോലെ ഇതൊക്കെ നമ്മളെ വണ്ടിയിൽ നിന്ന് ഊരി വെക്കുന്ന സീറ്റുകളാട്ടോ. ഒക്കെ ക്ലാസിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ബോഡി പണിക്ക് വന്ന് അതുപോലെ കുറേ സീറ്റുകൾ അവിടെ ഉണ്ട്. ഏതായാലും ഒന്ന് അപ്പോൾ ഈ അതിൻ്റെ കൂടെ ഇപ്പുറത്തുള്ള നല്ല പുഷുള്ള സീറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇവിടെ കൊടുക്കാനുള്ള കേട്ടോ. ഇവിടെ വർക്കിന് വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ ഫിറ്റ് ചെയ്തോണ്ട് പോവുകയും ചെയ്യാം. ഇപ്പൊ നൗഷാഖാന്റെ കയ്യിൽ കൊടുക്കാം. നൗഷാഖ, ഈ മൈക്കൊന്ന് നിങ്ങൾ പിടിക്കാം, ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാലോ. അപ്പോൾ നൗഷാഖ, ഞാൻ കോഴിക്കോട് നിന്ന് വരികയാണ്. നിങ്ങളെ പറ്റി അറിഞ്ഞ് കേട്ട് വരികയാണ്. പിന്നെ നമ്മൾ കുറച്ച് ഫോണിൽ കൂടിയുള്ള പരിചയം അതുകൊണ്ട് എന്തായാലും നമ്മളെ ചാനലിലേക്ക് ആദ്യം തന്നെ സ്വാഗതം പറയാണ്. അപ്പോൾ ഒന്നുമില്ല, ഇനി കൂടുതൽ ചോദിക്കാനൊന്നുമില്ല. കൂടുതൽ നിങ്ങളെ പറ്റി തന്നെ ഓൾറെഡി യൂട്യൂബിൽ നമ്മളെ ഓട്ടോക്കാരൻ മുനീറും അങ്ങനെ വേറെ ചാനലുകളൊക്കെ നിങ്ങളെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം എവിടെയാണ് വരുന്നത്?
മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരി അല്ലേ? അപ്പോൾ നമ്മൾ ട്രെയിനിന് വരികയാണെങ്കിൽ എങ്ങനെ എവിടെ എത്തിപ്പെടുക?
സൗത്തിൽ ഇറങ്ങാം അല്ലേ? സൗത്തിൽ ഇറങ്ങാം, എറണ ഫോർട്ട് കൊച്ചി ഇറങ്ങാം.
സൗത്തിൽ ഇറങ്ങിയിട്ട് ആ അല്ലെങ്കിൽ പിന്നെ ആലുവയിൽ ഇറങ്ങിയിട്ട് അങ്ങനെ അങ്ങനെ വരേണ്ടി വരുമല്ലോ.
അവിടെ നിന്ന് ബസ് ഫോർട്ട് കൊച്ചി ഇറങ്ങാം.
ഓക്കെ. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മൾ മലപ്പുറം വണ്ടീൻ്റെ ഒരു പണിയുണ്ട്.
ആ,
ഏഹ് ഇതിനിപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് സെൻട്രൽ ലോക്ക് ഉണ്ട്, നാല് പവർ വിൻഡോ.
സെൻട്രൽ ലോക്ക് വരും, നാല് പവർ വിൻഡോ, ആ ഇതൊക്കെ കൈപ്പണി തന്നെയല്ലേ വരുന്നത്?
ആ, പിന്നെ സ്കേട്ടിൽ നിന്നൊക്കെ അടിച്ച് കയ്യിലടക്കണം. അപ്പൊ ആ എല്ലാം എല്ലാം നമ്മൾ ഞാൻ കൈക്കുണ്ടാക്കി എടുക്കണം.
ആ ആ ഓക്കെ. ആ ആ അപ്പോൾ ഇത് എത്ര മോഡൽ വരുന്നത് നിങ്ങൾക്കറിയോ?
ഇത് മോഡൽ ഏതാണെന്നറിയില്ല,
ഇത് ആ ലേശം പഴയ വണ്ടിയാണല്ലോ, പഴയ പത്തായ വണ്ടിയാണല്ലോ അല്ലേ?
പഴയ വണ്ടിയാണ്, പ്രൈവറ്റ് വണ്ടിയാണ്.
പ്രൈവറ്റ് ആണല്ലേ? ഇവിടെ അങ്ങനെ തന്നെ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
എല്ലാം. ഏ
ഇവിടെ വരുന്നുണ്ടല്ലേ?
ആ നാ ഇതാണ്
ആ ആ ആ ഓക്കെ. ഇത് അതുപോലെ ഉള്ളിൽ ഇവിടേക്കൊക്കെ കുറച്ച് ഇങ്ങോട്ട് നീട്ടി അടിച്ചിരിക്കണല്ലേ?
നീട്ടി. ആ വീതി കൂട്ടി,
ഓക്കെ. ആ ആ വണ്ടിക്ക് ഒന്നുകൂടി ഒരു വീതി കൂടിയിട്ടുണ്ടല്ലേ?
വീതി കൂടി. ആ
അത് പിറകിൽ അങ്ങനെ എന്തെങ്കിലും വീതി കൂട്ടിനോ?
ആ ഇല്ലില്ല, ബേക്ക് ഇല്ല, ബേക്കിലും അങ്ങനെ തന്നെ കുറച്ച് കൂട്ടിയിട്ടുണ്ട്.
ഇല്ല, പിറകിലൊക്കെ അതേമാതിരി തന്നെ. ആ ആ കുറച്ചുകൂടി ആ വീതി അതേമാതിരി പിറകിലേക്ക് വരും അല്ലേ?
ആ
ആ ഓക്കെ. ഈ ഡോറ് വെക്കാനുള്ള ഇത് അടയ്ക്കുമ്പോൾ ഡോറിന് കണക്കായിട്ട് വരും.
അതുമല്ല, ഇറക്കിയാ താഴത്തേക്ക് ഇറക്കി.
താഴത്തേക്ക് ഇറക്കിയല്ലേ? ആ ഇത് കുറച്ച് താഴോട്ട് ഇറക്കിയല്ലേ?
അപ്പൊ ആൾക്കാർ ആ സ്റ്റെപ്പ് താഴത്തേക്ക് ഇറക്കി.
ആ ഓക്കെ. പിന്നെ ഇതിന് കേറിയാർ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
കയറി ആ ആ
വരുന്നുണ്ടല്ലേ? ഇത് പിന്നെ ഏർ, ഇതും നമ്മൾ കൈപ്പണി തന്നെയല്ലേ വരുന്നത്?
എല്ലാം. ആ
പിന്നെ നിങ്ങൾ വണ്ടിക്ക് സാധാരണ കാണല് കൊമ്പ്, ഏർ, അത് അവിടെ ആ ക്ലാസിക്കിന്റെ മോൾ അല്ല ഗുഡ്സിന്റെ മോളിൽ കണ്ട് ഈ അതുപോലത്തെ കൊമ്പ് ഇനി വരുന്നുണ്ടോ?
ആ ആ വണ്ടി ഉണ്ട് ഉണ്ട്.
വരുന്നുണ്ടല്ലേ? അപ്പൊ നിലവിൽ അങ്ങനെ പണി കഴിഞ്ഞത് പുറത്തായിരിക്കും അല്ലേ? ഈ ഈ കൊ- ഈ പണി നിങ്ങൾ കൈപ്പണിയല്ലേ വരുന്നത്?
ഓ ആ ആ അതെ
ഈ കൊമ്പ് ഇതാ ഇത്. അപ്പൊ ഞാനേ ചോദിക്കുകയാണ്, നമ്മൾ ഇതുപോലെ ഏർ, ഈ കൊമ്പ് ഇത് നെറ്റി കൂടിയും കൂടിയിട്ടല്ലേ?
ആ കൂടി.
അപ്പൊ ഈ കൊമ്പ് മാത്രമൊക്കെ നിങ്ങൾ അടിച്ചു കൊടുക്കുമോ?
ആ തിരക്കില്ലെങ്കിൽ അടിച്ചു കൊടുക്കും, അടിച്ചു കൊടുക്കും.
അവിടെ ആക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ വ- തിരക്കില്ലാത്ത സമയത്താണെങ്കിൽ അടിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
രണ്ട് രൂപ വരും. ആ
ആ ആ. കാരണം ആ കൊമ്പ് ഒരു ഗോൾഡൻ കൊമ്പ്, അത് നിങ്ങളൊരു
ഗോൾഡൻ കൊമ്പ് പൈസ വരും.
ഗോൾഡൻ കൊമ്പിന് പൈസ അല്ലേ?
ആ കാരണം ആ ഗോൾഡൻ ഷീറ്റിന് പതിമൂവായിരം രൂപ എന്താ ഷീറ്റിന് വരും.
ഏ ആ സീറ്റിനല്ലേ?
ആ ആ നാല് രൂപ വരും കൊമ്പ്, രണ്ട് കൊമ്പടിക്കും നാല് രൂപ വരും ഗോൾഡൻ കൊമ്പാണെങ്കിൽ.
അപ്പൊ അത് ശരിക്ക് ഒരു ജോഡിയൊക്കെ ആണെങ്കിൽ ഏകദേശം എത്ര വരും? ആ, ഒരു ജോഡിക്ക്?
സ്റ്റീലാണെങ്കിൽ ഒരു മൂന്ന് രൂപ വരും.
ആ ആ സ്റ്റീൽ.
ഇരുമ്പാണെങ്കിൽ രണ്ടായിരം രൂപ.
ആ ആ ആ ആ ഓക്കെ. അപ്പോ നിങ്ങൾ സംസാരിച്ച നൗഷാദിക്ക, നിങ്ങൾ തിരക്കിലാണ്, ഏ, കുറെ പണിയും കാര്യങ്ങളിലാണ്. എന്നാലും ഇത്രയും നേരം നിങ്ങൾ എന്നോട് സംസാരിച്ച് ലാസ്റ്റ് ഒറ്റ ചോദ്യം കൂടി ചോദിക്കാൻ നിർത്തുന്നത്. ആ വണ്ടി നിങ്ങൾ പണിയൊക്കെ പാടെ കഴിഞ്ഞ ഏകദേശം എത്ര റുപ്യൻ്റെ പണി വരും?
ഒന്നേ നാൽപ്പത്.
ഒന്ന് നാൽപ്പത് വരും അല്ലേ? അപ്പോൾ അത് എത്ര ടൈം എടുക്കും ഏകദേശം?
അതിപ്പോ ഒരു ഒന്നര മാസമായി ഇപ്പൊ.
ഒന്നര മാസത്തോളം. അപ്പൊ ഇനിയൊരു മാസം കൂടി ഒരു പെയിന്റ് അടിക്കാൻ കൂടിയുള്ളൂ.
ഇല്ല, ഇനിയിപ്പോ അധികമില്ല, പെയിന്റ് അടിച്ചാൽ മതി.
അത് രണ്ട് മാസത്തിന്റെ ഉള്ളിൽ നമുക്ക് കാണാം അല്ലേ?
ആ മഴയായോണ്ടാണ് കൂടുതൽ.
അപ്പൊ ആ മഴ ഉണ്ട് അല്ലേ? പിന്നെ കറണ്ട് പോകലും അത് ഇതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ ഞാൻ എന്തായാലും ഇനി കൂടുതൽ ചോദിക്കില്ല. അതൊക്കെ ഞാൻ പിന്നീട് നിങ്ങളെ ഫ്രീ ഉള്ള സമയത്ത് ഒരുപോലെ വരണ്ട. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദി, thank you.